ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് ആവിയിൽ വേവിച്ചെടുക്കാവുന്ന ഒരു കേക്ക് ഉണ്ടാക്കി കാണിക്കാനാണ്. ഇതിന് നമുക്ക് മൈക്രോവേവും വേണ്ട, ഓവനും വേണ്ട, ഒന്നും വേണ്ട. ഒരു അരമണിക്കൂർ, അത് മാക്സിമം അരമണിക്കൂർ കൊണ്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. അത് നമുക്ക് എങ്ങനെയാണ്, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ഞാൻ ആദ്യം പറയാം. അതിന് നമുക്ക് വേണ്ടിയത് ഇവിടെ എടുത്തിരിക്കുന്ന വീറ്റ് ഫ്ലേവർ ആട്ടയാണ്, സാധാരണ ആട്ടപ്പൊടി. അത് ഞാനിപ്പം ഈ ഗ്ലാസ്സിൽ, ഈ കപ്പിൽ 2 കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഒരു 200 ml കപ്പാണ്. അപ്പോൾ അതിനെടുത്തിരിക്കുന്നത് 2 മുട്ട വേണം. അതുപോലെ തന്നെ ശർക്കരപ്പൊടി, ശർക്കര പാനിയാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഇത് ഞാനിപ്പോൾ ശർക്കരപ്പൊടിയാണ്, ഇത് ഇതിൻ്റെ അകത്തൊരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ക്യാരറ്റ് ഇത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടുന്നത് സോൾട്ട് വേണം, അതൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. പിന്നെ പട്ടയുടെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൗഡർ ഉള്ളവർക്ക് പൗഡർ വേണേൽ ഉപയോഗിക്കാം. പിന്നെ അത് ഞാൻ പറയാം എത്ര വേണമെന്ന്. Baking soda and baking powder. പിന്നെ ഫൈനലി ഡെക്കറേഷന് വേണ്ടി കുറച്ച് കാഷ്യൂനട്ട് ചെറുതായിട്ട് പിന്നെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചിടാം. ഒന്ന്, അങ്ങനെ ഈ രണ്ടെണ്ണം പൊട്ടിച്ചിടാം. അതിനൊപ്പം തന്നെ ചെറിയൊരു പീസ് ഞാൻ പറഞ്ഞല്ലോ, ഒരു പട്ടയുടെ ഒരു പീസ്. അത് പൊടിയുള്ളവർക്ക് പൊടി ഉപയോഗിക്കാം. എൻ്റെ കയ്യിലിപ്പോൾ പൊടിയില്ല, അതുകൊണ്ട് ഞാനൊരു 2 പീസ് ഇട്ടു. പിന്നെ നമ്മളിവിടെ എടുത്തു വെച്ച അരക്കപ്പ് ശർക്കര അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇത് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട്, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, നമുക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിക്കണം. അത് ഞാൻ ഇതിൻ്റെ അകത്തൊരു കപ്പ് എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് ഇത് ഹൈ സ്പീഡിൽ ഒന്നുകൂടെ അടിച്ചിട്ട് വരാം. അപ്പോൾ ഇത് ഞാനിത് ഓയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇത് എടുത്തു വെച്ചിരിക്കുന്ന ആട്ട, വീറ്റ് ഫ്ലേവർ, അതിട്ട് കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും ഇതിൻ്റെ അകത്ത് ഒന്നുകൂടെ നമുക്ക് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുന്നതിന് മുമ്പ് നമുക്ക് സ്വല്പം ഞാൻ പറയാൻ വിട്ടുപോയി, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒരു ഹാഫ് ടീസ്പൂൺ എടുക്കാം. പിന്നെ ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ എടുക്കാം.
അതും കൂടെ ഇതിലിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ചൊരു ഉപ്പ്, അത് നമുക്കിത് ബാലൻസ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത്, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇത് ഇച്ചിരി തിക്കായിട്ടായിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. സാധാരണ നമ്മുടെ പശുമ്പാൽ ഇതാ 2 സ്പൂൺ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആകുന്നിടം വരെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അതുകൊണ്ടൊരു കുഴപ്പമില്ല. അങ്ങനെ ഈ കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട് നമ്മൾ പാല് ചേർത്തപ്പം. ഇതുണ്ട്, ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഇതിപ്പോൾ എത്ര വേണേലും നമുക്ക് പാലൊഴിച്ച് കൊടുത്ത് ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാണ് വേണ്ടത്. ഇതിൻ്റെ അകത്ത് കട്ടയൊന്നുമില്ല, നമ്മൾ മിക്സിയിലടിച്ചപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇത് മുഴുവൻ വേണ്ടി വരികയില്ല, കുറച്ചിട്ട് കൊടുക്കാം, ഇത്രയും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇവിടെ നമ്മുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞി കപ്പ് കേക്ക് പോലെ കുഞ്ഞു കുഞ്ഞു ബോളിൻ്റെ അകത്തോട്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കുറച്ച് വലുതായിട്ട് ഇതിൻ്റെ അകത്തായിട്ട് ഉണ്ടാക്കുന്നത്. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് നമുക്ക് എണ്ണ തടവി കൊടുക്കാം. ഇതിൻ്റെ ഫുൾ നിറച്ചിടരുത്, ഒരു മുക്കാൽ ഭാഗം ഇടാവുള്ളൂ. കാരണം ഇത് ഉണ്ടാക്കുമ്പം കുറച്ച് പൊങ്ങി വരും. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് 2 ട്രിപ്പായിട്ട് ഉണ്ടാക്കേണ്ടി വരും. കുഴപ്പമില്ല, ഇതങ്ങോട്ടിടാം, അത്രേ ഉള്ളൂ. തീരെ നിറച്ചില്ല, എന്നാൽ ഒരു മുക്കാൽ ഭാഗമുണ്ട്. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എല്ലാം ഒന്ന് ലെവലാകാൻ വേണ്ടി. അതിനുശേഷം ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് നട്ട്സ് വേണേലും ഇടാം. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂ നട്ട് ചെറുതായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് ഇടുന്നത്. നിങ്ങൾക്ക് ബദാം ഇടേണ്ടവർക്ക് അതിടാം. പിന്നെ അതുപോലെ തന്നെ കിസ്മിസ്, ഉണക്ക മുന്തിരിങ്ങ ഇടേണ്ടവർക്ക് അതിടാം. ഞാനിതൊന്നുമല്ല, ഞാൻ ഇച്ചിരി കാഷ്യൂ നട്ട് മാത്രമേ ഇടുന്നുള്ളൂ. ഇവിടെ ഉള്ളവർക്ക് അത് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പം ഇത് നമുക്ക് ആവിയിലോട്ട് വെക്കാം. അപ്പം നമുക്ക് വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ വേണ്ടി എടുത്ത് വെക്കാം. ഒരു 15 മിനിറ്റ് നേരം വെച്ചാൽ മതി. അപ്പം ഇങ്ങനെ അടച്ചൊരു 15 മിനിറ്റ്സ് ഇരിക്കട്ടെ. അപ്പം ഇതാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇത് കണ്ടോ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ശകലം ഒന്ന് മുറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
കേട്ടോ, നല്ല സോഫ്റ്റായ പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല കേക്ക്. അപ്പം നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്യണം. ഇത് ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ ഈസി ആയിട്ടുണ്ടാക്കാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.